കണ്ണില്ലാതെ കാണുക എന്നും കാതില്ലാതെ കേൾക്കുക എന്നും ഒരു ഭാഗത്ത് അള്ളാഹുവെ പരിചയപ്പെടുത്തുക, മറ്റൊരു ഭാഗത്ത് പ്രധാനമന്ത്രിയുടെ അരികിലേക്കോ മുഖ്യമന്ത്രിയുടെ അരികിലേക്കോ നമുക്ക് നേരിട്ട് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മന്ത്രിമാരെ കാണണം. മന്ത്രിമാരെ കാണുന്നതിന് മുമ്പ് നമ്മൾ എം എൽ എ അല്ലെങ്കിൽ എം പിയെ കാണണം. അതിന് നമ്മൾ നേതാവിനെ കാണണം. അപ്പൊ നമ്മൾ നേതാവിനോട് കാര്യം പറയും, നേതാവ് മുകളിൽ പറയും, അവർ മുകളിൽ പറയും. അങ്ങനെയാണ് വലിയ സ്ഥാനത്തുനിന്ന് കാര്യം. ഇതുപോലെ നമ്മൾ ആദ്യം എന്ത് ചെയ്യും? നമ്മൾ സാധാരണക്കാരെ ഔലിയാക്കളോട് പറയും, അവർ നുജബാഹിനോട്, മനസ്സിലായില്ലേ, അവർ അബുത്താലിനോട്, അവര് ഖുത്തുബിനോട്, ഖുത്തുബ് ഗൗസിനോട്, ഇങ്ങനെ അള്ളാഹുലേക്ക് എത്താൻ ഒരു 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 കണ്ണി ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അള്ളാഹു പറയുന്നത് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, എന്റെ അടിമകൾ എന്നെ കുറിച്ച് ചോദിച്ച് ഞാൻ അടുത്താണെന്ന് പറയണം. അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ ഔലിയാക്കൾ വേണമെന്ന് പഠിപ്പിച്ചിട്ടില്ല. അത് പിഴച്ച വിശ്വാസമാണ്. ഔലിയാക്കൾ മുഖേന അള്ളാഹുവിലേക്ക് അടുക്കണം എന്നതാണ് വിഗ്രഹാരാധനയുടെ ആധാരം തന്നെ. വിഗ്രഹാരാധകർ വിഗ്രഹാരാധനയുടെ അടിസ്ഥാനമായി വെച്ചിരിക്കുന്ന വിഷയം എന്താണ്? വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാ. ഈ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങളെ പ്രതിനിധീകരിക്കുന്ന മഹത്തുക്കൾ, അമ്പിയാക്കൾ, മലക്കുകൾ അള്ളാഹുവിലേക്ക് ഞങ്ങൾക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്ത് കാര്യങ്ങൾ നേടിത്തരുന്നവരാണ്, ശഫാഅത്ത് ചെയ്യുന്നവരാണ്. മാ നഅബുദുഹും ഇല്ലാ ലിയുഖരിബൂനാ ഇലല്ലാഹി സുൽഫാ. അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയല്ലാതെ ഇവർക്ക് ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നില്ല. അപ്പൊ ഞങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത്, വിഗ്രഹങ്ങളോട് പ്രാർത്ഥിക്കുന്നത് അവരാണ് അള്ളാഹ് എന്ന് വിചാരിച്ചിട്ടല്ല, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ ഇവർക്ക് കഴിയും. അതേ വിശ്വാസമാണ് നമ്മുടെ ഉമ്മത്തിൽ ജാറങ്ങളിൽ പോകുന്നവരിൽ ഈ രണ്ട് വിശ്വാസം. ഒന്ന്, ജാറങ്ങളിലുള്ളവർ ശഫാഅത്ത് ചെയ്യുമെന്ന വിശ്വാസം. രണ്ട്, ജാറങ്ങളിലുള്ളവർ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുമെന്ന വിശ്വാസം. ചുരുക്കി പറഞ്ഞാൽ മുശബ്ബിഹാക്കളിൽ നിന്നും മുഅത്തിലാക്കളിൽ നിന്നുമാണ് നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും അവരുടെ വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നത്. അള്ളാഹുവിന് ഉപമകൾ പറയുന്നവർ സൃഷ്ടികൾ ഉപമിക്കുന്നു, എന്നിട്ട് സൃഷ്ടികളുടെ ഗുണങ്ങൾ അള്ളാഹുവിന് വകവെച്ചു കൊടുക്കുന്നു. അതൊരിക്കലും ശരിയല്ല. സൃഷ്ടികൾ ന്യൂനതകളുള്ളവരാണ്, തുടക്കമുള്ളവരും ഒടുക്കമുള്ളവരുമാണ്. അള്ളാഹു ന്യൂനതകളില്ലാത്തവനും തുടക്കമോ ഒടുക്കമോ ഇല്ലാത്തവനുമാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ഒരിക്കലും സൃഷ്ടികളോട് ഉപമിക്കാനേ പാടില്ല. സൃഷ്ടികളുടെ പ്രവർത്തനങ്ങളോട് ഉപമിച്ചിട്ട് അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യാൻ പാടില്ല. അത് ഗുരുതരമായ പിഴവാണ്. അതാണ് ഈ ഉപമിക്കുന്ന ആളുകൾ, മുശബ്ബിഹാക്കൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫിത്ന.